ഹലോ, ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. മീഷോയിൽ നിന്ന് അമ്മയ്ക്ക് വേണ്ടി പർച്ചേസ് ചെയ്തൊരു സാരി, അതിന് മാച്ച് ചെയ്തൊരു ബ്ലൗസും പിന്നെ കുറച്ച് മാച്ച് ചെയ്തിട്ട് ഓർണമെന്റ്സും ഒക്കെ കിട്ടിയപ്പോൾ വിചാരിച്ചു പിന്നെ ഇന്ന് ഗെറ്റ് റെഡി വിത്ത് മീ തന്നെ ചെയ്യാമെന്ന്. ആദ്യം സാരിയാണ് ഡ്രാപ്പ് ചെയ്തത്. ഒരു ലോഡ് പ്ലീറ്റ് ഉണ്ടായിരുന്നു. സാരിക്ക് ലെങ്ത് കൂടിയതാണോ അത് ഞാൻ ഇനി ഉടുത്തിട്ട് ശരിയാവാത്തതാണോ എന്നറിയത്തില്ല. പിന്നെ ഞാൻ ഓരോരുത്തരെ എങ്ങനെയൊക്കെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഒതുക്കി സെറ്റാക്കി എടുത്തു. വയറുള്ളത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു സ്വന്തമായിട്ട് സാരി ഉടുക്കാൻ, എങ്കിലും ഞാൻ ഒപ്പിച്ചു. എടുത്ത് കൊളാക്കുന്നതിന് മുമ്പ് രണ്ട് ഫോട്ടോ എടുക്കണം, അതാണ് ലക്ഷ്യം. പിന്നെ ഞാൻ ഫേസ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഒരു ലിപ് ലൈനറിലാണ് ഞാൻ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഫേസിൽ വേറൊന്നും അപ്ലൈ ചെയ്തില്ല, കാരണം ഞാൻ ഭയങ്കരമായിട്ട് സ്വെറ്റ് ആവും. അപ്പോൾ എനിക്ക് ഭയങ്കര ഡിസ്കംഫർട്ടാണ്. പിന്നെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ക്രീംസ് ഒന്നും യൂസ് ചെയ്യാറില്ല. പക്ഷേ ലിപ്സ്റ്റിക്കും ലിപ് ലൈനറും ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര കോൺഫിഡൻസ് ആണ് എനിക്കത്. അതുകൊണ്ട് അതൊരു എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഒരു ഐബ്രോ എടുത്ത് ഐബ്രോ ഇത് ചെയ്തു. അപ്പോഴത്തേക്കാണ് മനസ്സിലായത് ഐബ്രോയിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒന്ന് ഷാർപ്പ് ചെയ്തിട്ട് ഒന്ന് സ്കെച്ച് ചെയ്ത് കൊടുത്ത് ഒക്കെ ചെയ്തപ്പം ത്രെഡൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇച്ചിരി വലുതായിട്ടൊക്കെ തോന്നി. പിന്നെ അതിനെ തുടച്ച് മാച്ചൊക്കെ സെറ്റ് ചെയ്ത് എൻ്റെ ബാക്കിലൊരു കോമ്പ് വെച്ചിട്ടൊന്ന് കോതി ഒന്ന് അറേഞ്ച് ഒക്കെ ചെയ്തു. അതിനുശേഷം ഐലൈനർ എടുത്തിട്ട് ഒരു കുഞ്ഞു കുത്ത് പൊട്ട് വെച്ചെടുത്ത് ആണ്. ഐസ് ഞാൻ നോർമലി വല്ല ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മാത്രമേ ഇങ്ങനെ എഴുതാറുള്ളൂ. രണ്ട് റീസണാണ്. ഒന്ന്, എൻ്റെ കണ്ണ് ഭയങ്കര വലുതാണ്, അപ്പോൾ എഴുതുമ്പോൾ ഇങ്ങനെ ഉണ്ട കണ്ണാണൊക്കെ തോന്നും. ഞാൻ ആരെങ്കിലും നോക്കുമ്പോൾ ചെറിയ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതൊരു റീസൺ. രണ്ടാമത് എനിക്ക് ഉറക്കം വരും ഭയങ്കരമായിട്ട്, അപ്പം ഞാൻ അങ്ങനെ എഴുതാറില്ല. മാത്രമല്ല ഈ ഐലൈനർ ചെയ്ത് എനിക്ക് കുറച്ച് ടഫായിരുന്നു. ഞാൻ കുറച്ച് വിങ്സൊക്കെ വരച്ച് നോക്കി. അപ്പോഴത്തേക്ക് എൻ്റെ ഐലൈനർ കാലിയായിരുന്നു. കാരണം ഇത് എപ്പോഴും ഓപ്പൺ ചെയ്ത് വെച്ച് കുറച്ച് അങ്ങനെ ഡ്രൈ ആയി പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഉള്ളതൊക്കെ ഞാൻ തോണ്ടി പറക്കി വെച്ച് ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ച് വെച്ചു. വിങ്സൊക്കെ വരച്ച് ഫൈനൽ ലുക്ക് നോക്കിയപ്പോൾ രണ്ട് രണ്ട് കോണിലോട്ടിരിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനൊരു ക്ലോത്ത് എടുത്ത് അതിനെ അഞ്ചരം അഞ്ചരം അങ്ങ് മാച്ചളഞ്ഞ്, അതിനുശേഷം ഞാൻ ഒരു ഐലിഡ് വരയ്ക്കാൻ വേണ്ടിയിട്ട് കാജൽ നോക്കിയപ്പോൾ കാജൽ എൻ്റെ കയ്യിലില്ല, ആ റൂമിലാണ്. ഇനി റൂമിലോട്ട് നിന്ന് ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് കിടന്ന് ഉറങ്ങിയാണ്. അങ്ങോട്ട് തന്നെ ആ മനുഷ്യൻ എന്നെ ഓട്ടിക്കും. അതുകൊണ്ട് ഞാൻ ഐബ്രോ പെൻസിൽ എടുത്ത് വെച്ച് അങ്ങ് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ച്, തെളിയൊന്നും വിചാരിച്ചില്ല. പക്ഷേ എങ്കിലും കുഴപ്പമില്ലാത്ത ഫിനിഷിങ് കിട്ടി. അപ്പോൾ അതിനെ അങ്ങ് ഒരുവിധം പറ്റുന്ന രീതിയിലൊക്കെ അങ്ങ് റെഡാക്കി ഒരുവിധം അതിൻ്റെ ലൈനൊക്കെ ഇന്നർ ലൈൻ, ഇന്നർ കോർണറോ ഔട്ടർ കോർണറോ ഒക്കെ അങ്ങ് ജോയിൻ്റൊക്കെ ചെയ്ത് ഒരുവിധം ഒപ്പിച്ചെടുത്തു. കണ്ണിൽ എൻ്റെ കണ്ണ് ഇത്രയും വലുതാണ്, അതുകൊണ്ടാണ് ഞാൻ കരി വരയ്ക്കാത്തത്. കണ്ണിപ്പം പുറത്തിറങ്ങി വരുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. മേക്കപ്പൊക്കെ ഫിനിഷ് ചെയ്ത് അപ്പോഴേക്കും എൻ്റെ ഫേസ് വീണ്ടും നന്നായിട്ട് സെറ്റായി തുടങ്ങി. അപ്പം ഞാൻ ഒരു ക്ലോത്ത് എടുത്ത് വീണ്ടും അത് മൊത്തം കംപ്ലീറ്റ് അങ്ങ് തുടച്ചളഞ്ഞ് ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത്, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ കമ്മലാണ്. ഇതിൻ്റെ തല വേറെ വാല് വേറെ ആയിരുന്നു. ഇതെല്ലാം കൂടെ ഞാൻ ജോയിൻ ചെയ്ത് ഇങ്ങനെയാക്കി. എൻ്റെ ഫേവറേറ്റ് ജിമിക്കയാണ് കേട്ടോ ഇത്. പിന്നെ ഹെയർ അങ്ങ് വാരിപ്പിടുത്തിട്ട് ആണ് വള കണ്ടത്. പിന്നെ വളയൊക്കെ എടുത്തിട്ട് ഹെയറിൽ ഭയങ്കര ഓയിൽ ഫീൽ ചെയ്തുകൊണ്ട് ഒന്നുകൂടെ ഹെയർ ഒന്നുകൂടെ കോമ്പെടുത്ത് വെച്ച് ഒന്നും കൂടെ കോതി ഒന്ന് സെറ്റാക്കി. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. വയറുള്ളതുകൊണ്ട് സാരി ഒന്നും പിടിച്ചിട്ട് വന്നില്ല. പിന്നെ വീണ്ടും വലിച്ചൊക്കെ പിടിച്ചൊക്കെ ഒരു ഇത് ഒപ്പിച്ചൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സാരിയുടെ ലിങ്ക് ഉണ്ടെങ്കിലും മെസ്സേജ് ചെയ്യുക. അപ്പോഴേ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി, നമ്മൾ ഇതുപോലെ ഒന്ന് മെടഞ്ഞിട്ടാലോ എന്ന്. കോളേജ് പഠിച്ചിരുന്നപ്പോൾ എൻ്റെ സ്ഥിര ഹെയർ സ്റ്റൈൽ ഇതായിരുന്നു. അപ്പോൾ എനിക്കതും ഇഷ്ടപ്പെട്ടു. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും മുടിയൊക്കെ പിരുത്തിട്ട് തന്നെ ഫോട്ടോയൊക്കെ എടുത്തത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു.
സാരിയുടെ ലിങ്ക് ഞാൻ എന്തായാലും ബയോയിൽ കൊടുത്തേക്കാം. അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റാണ്, നല്ല കംഫർട്ടബിളാണ് കേട്ടോ സാരി ഉടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് എന്റെ 9 month get ready with me.